Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റിന്റെ അവസാനത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. India ക്ക് ഇനി 228 റൺസാണ് ആവശ്യമായി വരുന്നത്. 3 വിക്കറ്റ് നഷ്ടത്തിൽ 112 റൺസാണ് India ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ജയ്സ്വാളും പന്തുമാണ് ക്രീസിൽ തുടരുന്നത്. എന്നാൽ മുൻനിര താരങ്ങളായ Rohit Sharma, KL Rahul, Virat Kohli എന്നിവർ വീണ്ടും നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്യാപ്റ്റൻ Rohit Sharma 40 പന്തുകളിൽ നിന്ന് 9 റൺസ് എടുത്തുകൊണ്ട് മടങ്ങുകയായിരുന്നു. കമ്മിൻസിനാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് ലഭിച്ചിട്ടുള്ളത്. Virat Kohli 29 പന്തുകളിൽ നിന്ന് 5 റൺസ് എടുത്തുകൊണ്ട് മടങ്ങേണ്ടി വന്നു. മിച്ചൽ സ്റ്റാർക്കാണ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. ഈ സീരീസിൽ ഉടനീളം മോശം പ്രകടനമാണ് India യുടെ ക്യാപ്റ്റനും അതുപോലെ തന്നെ Virat Kohli യും നടത്തിയിട്ടുള്ളത്. കോഹ്ലിയുടെ ആ ഒരു സെഞ്ചുറി മാറ്റി നിർത്തിയാൽ മറ്റേത് ഇന്നിങ്സിലും അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. രോഹിത്തിന് ഒരൊറ്റ ഇന്നിങ്സിൽ പോലും തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ രണ്ട് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം 2024 എന്ന കലണ്ടർ വർഷം സമ്പൂർണ്ണ ദുരന്തമാണ്. 2024 ടെസ്റ്റ് ക്രിക്കറ്റിലെ ഈ രണ്ട് താരങ്ങളുടെയും കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രോഹിത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആകെ 26 ഇന്നിങ്സുകൾ 619 റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. 24.76 അദ്ദേഹത്തിന്റെ ഒരു ശരാശരി വരുന്നത്. 2 സെഞ്ചുറികളും 2 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി Virat Kohli യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 19 ഇന്നിങ്സുകളാണ് ഈ വർഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. 417 റൺസാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 24.52 അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. അതായത് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ടെസ്റ്റ് ആവറേജ് ഏകദേശം തുല്യമാണ്. ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും നേടാൻ കോഹ്ലിക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ രണ്ട് താരങ്ങളുടെയും കണക്കുകൾ മോശമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ആരാധകർക്കിടയിലുള്ള ആവശ്യം ഇപ്പോൾ ശക്തമാവുന്നുണ്ട്. രണ്ടുപേരും ഈ ടെസ്റ്റ് സീരീസ് അവസാനിക്കുന്നതോടുകൂടി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ വ്യക്തമാണ്. ഹാപ്പി റിട്ടയർമെന്റ് എന്നുള്ള ആ ഒരു ഹാഷ്ടാഗ് ഇപ്പോൾ ട്രെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. രണ്ടുപേരും മോശം പ്രകടനം നടത്തുന്നതാണ് ഇതിനൊക്കെ കാരണം. ഏതെങ്കിലും മികച്ച യുവതാരങ്ങൾക്ക് ലഭിക്കേണ്ട സ്പോട്ടാണ് ഈ രണ്ട് താരങ്ങൾ വഴി ഇപ്പോൾ പാഴായി പോകുന്നത് എന്നാണ് പല ആരാധകരും സോഷ്യൽ മീഡിയയിലൂടെ ആരോപിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.